Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചതോടെ വാക്ക് പാലിച്ച് CPI നേതാവ് മുസ്ലിം ലീഗിൽ ചേർന്നു.
ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നക്ഷത്രാന്തിക ഹരിത പതാകയുടെ പ്രവർത്തകനായി, അതിന്റെ ഒരാളായി തുവ്വൂരിൽ പ്രവർത്തിക്കും സജീവമായിട്ടെന്ന് അവരെനിക്ക് വാഗ്ദാനം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് രാവിലെ തന്നെ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹുസൈന്റെ വീട്ടിൽ ഇതിലേക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത്. പ്രിയപ്പെട്ട ഗഫൂർ ഇന്നു മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു വിവരം അറിയിക്കുകയാണ് സസന്തോഷം.
ഞാൻ 2013-ൽ CPIയിലേക്ക് വരുമ്പോൾ ഒരു പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഞാൻ തുവ്വൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഇപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിലുണ്ട്. ഞാൻ രാജിവെച്ച് അത് വിളിച്ച് പറഞ്ഞു ഞാൻ അവരോട്.
Thuvvur town branch assistant secretary ഗഫൂറാണ് party വിട്ടത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ ഷെരീഫുമായി സ്വരാജ് ജയിക്കുമെന്നായിരുന്നു ബെറ്റ്. ഇന്ന് രാവിലെ ഗഫൂർ പാർട്ടി അംഗത്വം രാജിവെക്കുകയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉച്ചസ്ഥായിയിലെത്തി നിന്ന 14-ന് രാവിലെയായിരുന്നു വാശിയേറിയ ബെറ്റ് നടന്നത്. ചായക്കടയിൽ നടന്ന ചർച്ച രാഷ്ട്രീയമായ തർക്കത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പന്തയം വെക്കുകയുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പരാജയപ്പെടുകയാണെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഷെരീഫ് പറഞ്ഞിരുന്നത്. എം സ്വരാജ് പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗിൽ ചേരാമെന്ന് ഗഫൂറും ബെറ്റുവെച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ ഭാഗമായി താൻ പ്രവർത്തിക്കുമെന്ന് ഗഫൂർ അറിയിക്കുകയായിരുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.